കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് വരെ തീയതികളിൽ നടക്കുന്ന വിശുദ്ധ സെബാസ്ത്യാനോസിന്റെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായി സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ എറണാകുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. ആലുവ ഗസ്റ്റ് ഹൗസ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ എറണാകുളം സബ് കളക്ടർ മീര കെ അധ്യക്ഷത വഹിച്ചു. ആലുവ M L A Anwar Sadath, Aluva tahsildar Dixie Francis, കാഞ്ഞൂർ പഞ്ചായത്ത് president Viji Biju, block panchayat president Kochuthresia Thankachan, പള്ളി വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, തിരുനാൾ കൺവീനർ റോബർട്ട് ടി ഡി, പള്ളി കൈക്കാരന്മാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കോടൻ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ ജോസഫ്, സെബിൻ, ജിജു, ദിപിൻ, വിവിധ വകുപ്പുകളുടെ മേലധികാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തിരുനാൾ ആഘോഷം ഭംഗിയാക്കാൻ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകി. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്താൻ യോഗത്തിൽ തീരുമാനമായി.
രണ്ട് പ്രാവശ്യം ടെൻഡർ ചെയ്ത് റോഡിന്റെ നടപടി, ടാർ ചെയ്യാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ജലജീവൻ മിഷൻ കുഴിച്ച റോഡുകൾ റീസ്റ്റോറേഷൻ പ്രവർത്തികൾ പൂർത്തീകരിക്കാതെ കിടക്കുന്ന ഒരവസ്ഥ പഞ്ചായത്തിനുണ്ട്. അത് പഞ്ചായത്ത്.